ഹായ് ഡിയേഴ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ സ്റ്റൂ ആണ്. അതിനാവശ്യമായത് അര കിലോ ചിക്കൻ, എല്ലില്ലാത്ത കഷ്ണങ്ങളാണ്. പിന്നെ സവോള വേണം, ഒരു ക്യാരറ്റ് വേണം, ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ വേണ്ടത് ഒരു തേങ്ങാപ്പാലാണ്. ഇവിടെ ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലാണ് പിഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. പച്ചമുളകൊക്കെ എരിവിൻ്റെ അടിസ്ഥാനത്തിലെടുക്കണേ. പിന്നെ കറുവപ്പട്ട വേണം, ഏലക്ക ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചെട്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണം. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്. ഇതുകൂടാതെ കുറച്ച് ചെറിയുള്ളിയും കൂടെ വേണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ താളിക്കാൻ നേരത്ത് ചെറിയുള്ളി വേണം. പിന്നെ ചീനച്ചട്ടി അടുപ്പേ വെച്ച ശേഷം ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക. ഈ ചിക്കൻ സ്റ്റൂ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സ്റ്റൂ ആയി റെഡിയായി കിട്ടും. ഇനി നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സ്പൈസസില്ലേ, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു മുതലായവ അതിടുക. ഇത് ഇടുമ്പില്ലേ ഏലക്കയൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ തൊണ്ട് ജസ്റ്റ് ഒന്ന് പൊളിച്ചിട്ടിടുക. ഇട്ടാലേ അതിൻ്റെ മര്യാദയ്ക്ക് നല്ല സ്മെല്ലൊക്കെ സ്മെല്ലും അതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ സ്റ്റൂവിലേക്ക് ഇറങ്ങി ചെല്ലത്തുള്ളൂ. അത് ജസ്റ്റ് ചൂടാവുകോളം വെയിറ്റ് ചെയ്യുക. നമ്മൾ സ്റ്റൗ ഇത് ഫ്ലെയിം കുറച്ച് ലോ ആക്കി കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ തീയിലാക്കിയാൽ മതി. ഇത് ഏകദേശം മൂത്തും തോന്നിക്കഴിയുമ്പം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയില്ലേ, ഇവ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. ശേഷം ഇത് മൂക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ടാവും. ഇത് ഏകദേശം ഇളക്കി വെച്ചിട്ട് മൂത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞ സവോളയാണ്. സവോള ഇതുപോലെ ഇതിലേക്ക് നന്നായിട്ട് ഇതാക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് ആക്കി കാണണം. മറ്റേതുപോലെ നമുക്ക് ചിക്കൻ കറിയൊക്കെ ആക്കുന്ന പോലെ നന്നായിട്ട് വഴരണ്ട, ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട. ബിരിയാണിക്കൊക്കെ ആക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ശേഷം ഇത് വേഗം വാടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പുനീര് ഒഴിക്കുന്നു. ഇളക്കി കൊടുക്കുക. ഈ പരുവാണ് കേട്ടോ സവാളയുടെയൊക്കെ ഈ പരുവായി കഴിയുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ചിക്കനാണ്. ചിക്കന് ആഡ് ചെയ്യുക. ശേഷം നമ്മൾ ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. ഒരു ഒരു ചെറുനാരങ്ങയുടെ പകുതി മതി കേട്ടോ. ആ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുക. ശേഷം ഒരു തുള്ളി ഉപ്പ്, നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇപ്പം നമുക്ക് ആഡ് ചെയ്യാം. പോരായ്മ വരും നമുക്ക് പിന്നീട് ചേർത്താൽ മതി. എന്നിട്ട് ഇളക്കുക.
തീ വേണമെങ്കിൽ ഇനി നമുക്ക് കുറച്ച് കൂട്ടിയിടാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. തീ കുറച്ച് കൂട്ടിയിട്ടിട്ട് മൂടി വെക്കാം. ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. മൂട തുറന്നിട്ട് ഈ പരുവത്തിലാവും ചിക്കൻ. നോക്കിയേ, ഇപ്പോൾ ഒരു വെളുത്ത കളർ പോലെ വെള്ള കളറിലായിട്ടില്ലേ? ഇതാണ് ഇതിൻ്റെ പരുവ് എന്ന് പറയുന്നത്. ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. മിക്സാക്കിയതിന് ഇപ്പം തന്നെ വേണമെങ്കിൽ കറിവേപ്പില ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലില്ലേ നേരത്തെ എടുത്തു വെച്ച്, അതും ഇന്നേരം തന്നെയാണ് ആഡ് ചെയ്യേണ്ടത്. ജസ്റ്റ് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്ക് അടി പിടിക്കാതെ നോക്കണേ. നമ്മുടെ തേങ്ങാപ്പാൽ മൊത്തം എടുക്കരുത്, നേരത്തെ ആക്കിയതിൻ്റെ പകുതി തേങ്ങാപ്പാൽ മാത്രം എടുക്കുക. ശേഷം ഇതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് മിക്സാക്കിയിട്ട് തീ കുറച്ച് നന്നായിട്ട് ഇട്ടിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. മൂടി വെച്ച് വേവിക്കണേ. ഇപ്പോൾ തിള വന്നു. തിള വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഉരുള കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങെടുത്ത് പൊട്ടിക്കുന്നുണ്ട്. ശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കുറച്ച് ഗരം മസാല. ഗരം മസാല വേണേൽ ഇട്ടാൽ മതി കേട്ടോ, നമ്മുടെ കറിയുടെ കളർ മാറുന്നുണ്ട്. വേണ്ടവരിട്ടാൽ മതിയേ ഗരം മസാല. ശേഷം ഇതെല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച ബാക്കി വെച്ച തേങ്ങാപ്പാൽ ഒഴിക്കാം. ഈ രണ്ടാമത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ തേങ്ങാപ്പാൽ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. കുറച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. പിന്നെ നമുക്ക് ചെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി താളിക്കാം. ജസ്റ്റ് ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോൾ തന്നെ നമുക്കിത് ഇടിച്ച് നമ്മുടെ കറിയിലേക്ക് ഇടാം. ഇത്രയേ ഉള്ളൂ ചിക്കൻ സ്റ്റൂ. ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി.